അങ്ങനെ വലിയ കുഴക്കവും ക്ഷീണമൊന്നും ഇല്ലാതെ ഒന്നാമത്തെ പത്തങ്ങോട്ട് കഴിഞ്ഞിക്കണല്ലോ അല്ലേ. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് രണ്ടാമത്തെ പത്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇതാക്കണ നീച്ചിക്കണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പത്ത് പറയുമ്പോൾ പാപമോചനത്തിൻ്റെ ഒരു പത്താണെന്ന് ഞാൻ എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ കേട്ടോ. അങ്ങനെ ആവൂലേ? അപ്പോൾ അല്ലാത്തവർ ഇതാക്കണ ഒന്ന് പൊറുക്കുക കേട്ടോ. ഇത്രയൊക്കെ തന്നെ നമുക്ക് അറിവ് ഇതിലുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാക്കണ ഞാനും ഒരു നാലരക്ക് നീച്ച് ഒരു ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നോ നമ്മൾ ചായ കുടിച്ചിട്ടാണ് നീക്കിയത്. അപ്പോൾ ഇന്ന് ഇതാക്കണ ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ല. നല്ല ഉഷാറൻ ചുക്കുവെള്ളമാണ് എടുത്തത്. പിന്നെ ഇതാ ഇത്തിരി ചോറും ഉണ്ട്, പിന്നെ സോയാബീൻ്റെ ഒരു ഒരു കൂട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണത്. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞങ്ങൾ ഇതാക്കണ് ഞാനിതാക്കണ് ഉഷാറായിട്ട് നോൽമ്പൊക്കെ നോറ്റു കേട്ടോ. അപ്പം എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് മോളെ മൂപ്പർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ നോറ്റത്. അങ്ങനെ ഓരോ ദിവസം ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് നോക്കണത്. അപ്പോൾ ഇങ്ങനെ നോറ്റാൽ ഇതാക്കണ മുപ്പത് നോൽമ്പ് പോരാന്നേക്കാരിപ്പം നിങ്ങൾ വിചാരിക്കണില്ലേ? അപ്പം അങ്ങനെയല്ലേ, എല്ലാവർക്കും വേണ്ടിയിട്ട് നോറ്റാൽ ചിലപ്പം മുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ഞാൻ ഇതാക്കണ അത്രയും അതിലേറെ ഞാൻ നോൽമ്പ് നോൽക്കേണ്ടി വരും. അപ്പം അങ്ങനെയല്ല കേട്ടോ, നമ്മൾ ഇതാക്കണ മനസ്സിനോട് തട്ടിങ്ങനെ നിൽക്കണത് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഓൽക്ക് മാത്രം വേണ്ടിയിട്ടാണ് ഞാൻ നോൽമ്പ് നോക്കണത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണ ഇന്ന് ഇതാ നമ്മളെ മൂപ്പർക്കും വേണ്ടിയിട്ടാണ് ദിവസമാണ്. ഫസ്റ്റത്തെ നോൽമ്പ് നമ്മളെ തലോൽമ്പ് നമ്മളെ അമ്മക്കും വേണ്ടിയിട്ടാണ്. അമ്മ എതിലേറെ കഷ്ടപ്പാടും കാര്യങ്ങളിലാണ് ഇപ്പം ഇപ്പോഴും ഇങ്ങനെ കടന്നു പോകണത്. പണ്ടും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാക്കണ എല്ലാവരും കൂടിയും കുട്ടികളെല്ലാവരും കൂടിയും എല്ലാവരും നോൽമ്പെടുത്തില്ല. അപ്പം ഞാൻ കുട്ടികൾക്കും വേണ്ടിയിട്ട് നോറ്റു കേട്ടോ. ഓരോരുത്തർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച്. അപ്പോൾ ഇതാക്കണ ഓലും നല്ല നേർവഴിക്ക് നടക്കാനും നല്ല പഠിപ്പും കാര്യങ്ങളും ഒരു ഒരു തെറ്റിലേക്കൊക്കെ അത് പോകാതൊക്കെ വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് അങ്ങനെ നോറ്റു കേട്ടോ. ഇനി ഇതാക്കണ ബാക്കിയില്ല നമ്മളെ മൂപ്പരാണ് കേട്ടോ. അപ്പം മൂപ്പരെ കാര്യം പറയുകയാണെങ്കിൽ ഇതാക്കണ് നമ്മളെ നയിക്കണ മൂപ്പരാണല്ലോ. അപ്പോൾ മൂപ്പർക്കും വേണ്ടിയിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് പ്രാർത്ഥിക്കുക അറിയുന്നത് അതൊരു ഭാഗ്യമാണല്ലോ. അപ്പോൾ പുരാണം പറച്ചിലാണ് നിർത്തിക്കള, കാര്യത്തിലേക്കാണ് പറഞ്ഞോന്നേക്കാരം നിങ്ങൾ പറയണില്ലേ. അപ്പോൾ രാവിലത്തെ ഇതാക്കണ ഒരു ചായയുടെയും കാര്യങ്ങളൊക്കെ മക്കൾക്ക് ഞാൻ ആക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പവും ചായയാണ് ഇന്നില്ലേ. അങ്ങനെ അതൊക്കെ ഓൽക്കും ആക്കി വെച്ച് കൊടുത്തേക്കണ്. ഓരോരുത്തർ ഇതാ സ്കൂൾക്ക് പോയി കഴിഞ്ഞേരം പിന്നെ ഒരു പന്ത്രണ്ട് മണിയായിട്ടാണ് ഞാൻ ഇതാക്കണ ചോറും കൂട്ടാനൊക്കെ അങ്ങോട്ട് ആക്കി വെച്ചത്. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് ഞാൻ വെക്കണ്ട വിചാരിച്ച് കുറച്ച് നേരം വൈകിട്ടാണ് ഞാൻ ചോറ് വെച്ചത്. വൈകുന്നേരത്തിന് നമുക്ക് പത്തിരിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാമല്ലോ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് നേരം വൈകി ചോറൊക്കെ വെച്ചത് കേട്ടോ. അപ്പോൾ അമ്മയുണ്ട്, അമ്മയും കഞ്ഞിയൊക്കെ കുടിച്ച് ആയിക്കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ലൊരു സന്തോഷം കൂടി ഉണ്ടല്ലേ. അപ്പോൾ രണ്ടാമത്തെ പത്തും അതേമാതിരി വെള്ളിയാഴ്ചേൻ്റെ ആ ഒരു ദിവസമൊക്കെ ആയപ്പോത്തിന് ഇതാക്കണ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ പൊതുവേ ഈ ഒരു ചുറ്റുവട്ടത്തെ ആൾക്കാരൊക്കെ ഇറച്ചി വാങ്ങണ ടീമാട്ടോ. അപ്പോൾ മുസ്ലിംസ് മാത്രമല്ല, ഞങ്ങളെ കൂട്ടുകാരൊക്കെ ഇതാക്കണ വെള്ളിയാഴ്ച പറയുമ്പോൾ ഇറച്ചി വാങ്ങണ ടീമാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങട്ടോ. കഴിഞ്ഞ ആഴ്ചയും മുറ്റത്തെ ആഴ്ചയൊക്കെ വാങ്ങിക്കണേ. ഞങ്ങൾക്ക് കോഴി പോണേനെക്കാട്ടും കൂടുതൽ പോവുക ഇറച്ചിയാണ് കേട്ടോ. അങ്ങനത്തെ ഇറച്ചി വാങ്ങി കഴുകണ പണിയാണ്. ഇറച്ചി വാങ്ങിക്കൊടുന്നാൽ പിന്നെ മൂപ്പരുണ്ട് കഴുകി തരലും വെട്ടി നുറുക്കലൊക്കെ അത് മൂപ്പര് തന്നെയാണ്. അപ്പം നല്ല ഞങ്ങൾക്ക് മൂന്നാൾക്ക് നല്ല ഇഷ്ടമാണ്. രണ്ടാൾ ഇവിടെ തിന്നൂല. ഓൽക്ക് വേണ്ടി കോഴി കുറച്ചും കൂടി വാങ്ങണം. കാരണം ഓൽക്ക് അത് തിന്നാൽ നല്ല പോലെ ചുമയും അതേമാതിരി ചൊറിച്ചിലും വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ടാൾക്കും പെൺകുട്ടികൾക്ക് രണ്ടാൾക്കും അത് പറ്റൂല. ഞങ്ങൾ മൂന്നാളും നല്ല മൂക്ക് മുട്ട തിന്നും ചെയ്യും കേട്ടോ.
അപ്പോൾ അതാക്കണ ഇറച്ചി വെക്കണ പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൂറ്റലൊക്കെ കഴിഞ്ഞ് ഇറച്ചിക്കുള്ള പരിപാടികൾ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ വെക്കാമെന്ന് പറഞ്ഞതാണ്, എന്നാലും നമുക്കൊന്ന് സഹായിച്ചിട്ടില്ലെങ്കിൽ ഇതാക്കണ നമ്മളെ അടുപ്പം വിതനിയും കൊളാകുന്നു വേറെ പറയാനില്ലല്ലോ. അപ്പം ഇവലൊക്കെ അടുക്കളയ്ക്ക് കയറ്റണ തന്നെ എനിക്ക് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെടുത്ത് വെച്ച സാധനങ്ങളൊക്കെ ആകപ്പാടെ തല തല കുത്തനെ മറിയലേ കാരം. അതുകൊണ്ടാണ് ഇവലൊന്നും അടുക്കളയേക്ക് കയറ്റാൻ പറ്റാത്തത്. അതുകൊണ്ട് ഞാൻ ഞാനിതാക്കണം ഒപ്പം നിന്ന് ഓരോന്ന് എടുത്ത് കൊടുത്ത് അതേമാതിരിക്കാണ് പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണ് നിൽക്കണത്. അപ്പോൾ അതാ ഇറച്ചിയൊക്കെ കേകി കൊണ്ടുവന്ന് ഇതാക്കണം കുക്കറിലിടട്ടെ കേട്ടോ. കുക്കറിലാവുമ്പോൾ എളുപ്പമുണ്ടല്ലോ അല്ലേ, അതൊന്ന് വേവിച്ചെടുത്ത് പിന്നെ ഒന്ന് വറവിട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ കുറച്ച് നല്ല കേട്ടോ വാങ്ങിയത്, ഒരു ഇത്തിരി തോനെ വാങ്ങിക്കണ്. ഉച്ചക്ക് പോലക്ക് തിന്നും വേണം, പിന്നെ നമുക്ക് വൈകുന്നേരത്തിന് ഒരു ഇത്തിരി വേണമല്ലോ. കാരണം ഞാനാണ് ഇതിൻ്റെ ഒരു ആശാൻ കേട്ടോ, ഈ ഒരു ഇറച്ചീൻ്റെ ഒരു ആശാൻ ഞാനാണ്. കോഴിനെക്കാട്ടിലും ഉഷാറായിട്ട് തിന്ന ഈ ഒരു പോത്തിറച്ചിയാണ് കേട്ടോ. അത് നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ അതിനോട്. അപ്പം നല്ല മണവും കാര്യങ്ങളാണല്ലോ. പോരാത്തതിന് കോഴീനെക്കാട്ടിലും ഉഷാറിറച്ചി പറഞ്ഞാൽ പോത്തിറച്ചി തന്നെയാണ് കേട്ടോ. കാരണം അത് വല്ലാതായിട്ട് കുത്തി വെക്കണോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നല്ല ഉഷാറും പച്ചപ്പുല്ലൊക്കെ തിന്ന് കാടിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇങ്ങനെ ഉണ്ടാക്കണതാണല്ലോ അതിനെ. അപ്പം ഏതായാലും അതൊരു സങ്കടകരമാണ്. എന്നാലും അങ്ങനെയല്ലല്ലോ, ഓരോന്ന് ഇങ്ങനെ ചത്താലല്ലേ ഓരോന്നിന് വളാകുള്ളൂ എന്നുള്ള ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ അല്ലേ. അപ്പം ഇറച്ചി വെക്കാനെന്താ ഇൻ്റെക്കാട്ടിലും അടിപൊളിയായിട്ട് പുപ്പുലികളായിട്ട് വെക്കും നിങ്ങളെല്ലാവരും, അതൊക്കെ അറിയാം. എന്നാലും ഇപ്പം നമ്മൾ വെക്കണത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാൽ അതൊക്കെ ഒരു സന്തോഷമാണ്. അങ്ങനെ ഇറച്ചിയൊക്കെ കൊടുന്ന് കേകി കൊണ്ടുവന്ന് മഞ്ഞൾ, ഉപ്പ്, മല്ലിപ്പൊടി, മീറ്റ് മസാല ഇട്ട് പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വെല്ലുള്ളി ഒരു തക്കാളിയും കൂടി ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതേമാതിരി തന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇത്തിരി ഇതാക്കണം. ഒരു ഗ്ലാസ് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചാണ്ട് നല്ല ഉഷാറായിട്ടാണ്ട് കുക്കറിൽ അങ്ങോട്ട് അടച്ച് വെച്ച് ഒരു മൂന്നാല് വിസിൽ കൂക്കണ വരെയാണ് നിർത്തിയാലുണ്ടല്ലോ. പിന്നെ അതാ കുക്കർ കൂക്കുമ്പോൾ ഉണ്ടെങ്കിലും ഒരു മണം അങ്ങോട്ട് വരാനുണ്ടല്ലോ, ഭയങ്കര മണയിക്കാരം, നല്ല മണയിക്കാരല്ലേ. അപ്പോൾ ഇതാക്കണം അങ്ങനെയാണ് നമ്മൾ ഇറച്ചി വെക്കൽ കേട്ടോ. നല്ല ഉഷാറും ഇറച്ചി വെക്കൽ. ആ ഒരു വെള്ളിയാഴ്ച ദിവസം നമ്മളെ ചുറ്റോറം ഈ ഒരു മണം ഇങ്ങനെ തളം കെട്ടി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടല്ല, കുറേ മുന്നേ തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങൽ. വെള്ളിയാഴ്ച ആണെങ്കിൽ നല്ല ഉഷാറൻ ഇറച്ചി കിട്ടും കേട്ടോ, അടിപൊളി ഇറച്ചി കിട്ടും, നല്ല ചൊകചകാറിട്ടൊരു ഇറച്ചി കിട്ടും. അതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ പാത്രത്തിലെടുത്താണ്ട് ഇങ്ങനെ കോരി തിന്നണ പണിയാണ് ഇക്കും നമ്മളെ ബാക്കിയുള്ളവർക്കും കേട്ടോ. പിന്നെ ഇതാക്കണം ഇതിൽ കൂടാത്ത രണ്ടാൾക്കാരുണ്ടല്ലോ, ഓൽക്ക് കോഴി വാങ്ങിയാണ്ട് ഇങ്ങനെ വരട്ടി വെച്ച് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം ഒരു ദിവസം നമ്മൾ ഇറച്ചി വാങ്ങുകയാണെങ്കിൽ എങ്ങനെയായാലും കോഴി വാങ്ങണം, അല്ലെങ്കിൽ ഓല മുഖത്തിന് നല്ല ഉഷാറായിട്ട് കടന്നല കുത്തിയമായിരിക്കും കേൾക്കാരം. അങ്ങനെ നമുക്കൊരു പാവാണല്ലോ നമ്മൾ മാത്രം നിന്നുമ്പോൾ മക്കൾക്ക് കൊടുക്കാതെ നിൽക്കുമ്പോൾ, അങ്ങനെയാണ് ഓൽക്കും വാങ്ങണത്. അങ്ങനെ ഇതാക്കണം രണ്ട് കൂക്കൽ മൂന്ന് കൂക്കൽ കൂക്കിയപ്പോൾ ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളമുണ്ട്, എന്നാലും അത് കുഴപ്പമില്ല, അത് രസമാണല്ലോ ആ ഒരു വെള്ളം ഇങ്ങനെ അതിൽ നിൽക്കണത് രസമാണ് കേട്ടോ. പിന്നെ മക്കളെ ഇറച്ചി വെക്കട്ടെ എന്ന് വിചാരിച്ചു ഒക്കെപ്പാടെ സ്കൂളിട്ട് വരുമ്പോഴത്തേന് ഓളത് അടുപ്പത്തായിട്ടില്ലെങ്കിലല്ല എനിക്ക് പിന്നെ ചെവിതല കേൾക്കേണ്ടി വരില്ല. അതുകൊണ്ട് ഞാൻ വേഗം എല്ലാ മുള്ളിയും കാര്യങ്ങളൊക്കെ നന്നാക്കിയാണ്ട് ഓലതും കൂടി അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് വെക്കുമ്പോൾ തന്നെ ഓൽക്കറിയാം, ഈ ഒരു മണം ഈ അടുക്കളയിൽ കൂടി തലം കെട്ടുമ്പോൾ തന്നെ ഓൽക്കറിയാം ഈ ഇവിടെ ഇറച്ചി ഉണ്ടാവും, ഓൽക്കില്ല കോഴി ഇറച്ചി അവിടെ വേറെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ വെള്ളിയാഴ്ച കടന്നു പോകേണ്ടത്. എല്ലാ വെള്ളിയാഴ്ചയും ഇങ്ങനെയൊക്കെ തന്നെയാണ്. തെര പിന്നെ ഇതാക്കണ അമ്മയും തിന്നും കേട്ടോ. അമ്മയും നല്ല ഉഷാറായിട്ട് തിന്നും, അതുകൊണ്ട് വലിയ വിഷയമില്ല. ചില വീടുകൾക്കൊന്നും ഇങ്ങനെ കയറ്റൊന്നുമില്ലല്ലേ, ഇറച്ചിയൊക്കെ പോത്തിറച്ചിയൊന്നും വാങ്ങിയാൽ ചില ചിലപ്പം കയറ്റൂലല്ലേ. അപ്പോൾ നമ്മളൊക്കെ നമ്മളെ വീട്ടിലും നമ്മളെ തറവാട്ടിലും ഒന്നും അങ്ങനത്തെ കുഴപ്പമില്ല കേട്ടോ. ഇറച്ചിയൊക്കെ വാങ്ങിയാൽ അകത്ത് തന്നെ വെക്കുക. ചില വീട്ടിലൊന്നും അകത്തൊന്നും വെക്കാൻ പറ്റൂല കേട്ടോ. പോത്തിറച്ചിയൊന്നും അങ്ങനെ അകത്താൻ വെക്കാനൊന്നും പറ്റൂല. അതൊക്കെ പണ്ടത്തെ എന്തൊക്കെയോ ആചാരമാണ്. നമുക്ക് അങ്ങനത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉഷാറുമാണ്. അപ്പോൾ ഇതാക്കണ നമ്മളിതാ ഇറച്ചീൻ്റെ പരിപാടി നോക്കട്ടെ കേട്ടോ. ചിക്കൻ്റെ പരിപാടിയാണ് നോക്കണത്. ചോറ് ഇതാ വൈകുന്നേരത്തിന് വരെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കണം. അപ്പോൾ ഇതൊക്കെ പാടെ വെക്കണം. നമുക്ക് നോൽമ്പാണ് എന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണ ബാക്കിയുള്ളവരെ പട്ടിണിക്ക് ഇടാൻ ഞാനിത് ആളല്ല കേട്ടോ. ഓൽക്കും വെച്ചുണ്ടാക്കി നല്ല ഉഷാറായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതാക്കണ രാവിലെ തുടങ്ങിയതാണ് ഈ ഒരു തുമ്മലും ചീറ്റലും ഉണ്ട്. എപ്പോഴോ ഉണ്ട് നല്ല പോലെ തുമ്മലും ചീറ്റലും ഉണ്ട്. പിന്നെ ജലദോഷത്തിൻ്റെ ആ ഒരു ശാഖയുണ്ട്, തലവേദനൻ്റെ ആ ഒരു മണ്ടിപ്പാച്ചിലും ഒക്കെ പാടെ കൂടിയിട്ട് എനിക്ക് വയ്യാതെ അകല് തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ എന്താ പറയുക, ഒരു ക്ഷീണം പറ്റൽ തുടങ്ങിയാണ്. അപ്പോൾ ഇത്രയും കാലം നോൽമ്പൊന്നും എടുത്തിട്ട് ഇങ്ങനെ ക്ഷീണവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇപ്പം നല്ല ജലദോഷം പിടിച്ചോണ്ടാണെന്ന് തോന്നുന്നു, നല്ല ക്ഷീണം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടുണ്ടാക്കി വെച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ടുകൂടി കടന്നാൽ മതി എന്നായി തോന്നിക്ക്. അങ്ങനെ ഇതാക്കണ മക്കളെ കോഴി അടുപ്പത്തായി, മൂപ്പരെ പോത്തിറച്ചി അത് അടുപ്പത്തായിക്കണം കേട്ടോ. ഒക്കെ വെന്ത് ഞാൻ വറവൊക്കെ ഇട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാക്കണം ഇവിടെ രണ്ടാൾക്കാർ പന്ത്രണ്ടര ആയപ്പോതിന് ചോറുന്നാന്ന് തുടങ്ങിയിരിക്കണ്. ഇറച്ചി മണത്തപ്പോതിന് ഇവർക്ക് ചോറ് വിളമ്പാലൊരു ത്വര വന്നു പറഞ്ഞാൽ പോലെ. അപ്പോൾ അതാക്കണ് അമ്മയും മകനും കൂടിയും കൂട്ടിയിരുന്നിട്ട് നല്ല ചോറീറ്റിയാണ്. പന്ത്രണ്ടര ആയിട്ടുള്ളൂ, അപ്പോത്തിന് ഇവർ ചോറുന്നല്ല തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഓലവിടെ ചോറുന്നോട്ടല്ല. ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ഇവിടെ വലിയ റോളില്ല കേട്ടോ. നമ്മൾ ഇതാക്കണ എല്ലാം പാകം ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ ഇന്ന് നമുക്ക് വലിയ റോളുകളൊന്നുമില്ല. അപ്പോൾ റോളില്ലാത്ത ഞാനിതാക്കണ എന്തിനാണ് വെറുതെ അവിടെ നോക്കി നിൽക്കുന്നത്? ആ ഒരു ടി വി ആണല്ലോ ഒന്നും വലിയ ഇതില്ല കേട്ടോ. ഞാൻ ടി വി അങ്ങനെയൊന്നും കാണൂല. അപ്പോൾ ഫോണിലുണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനെന്താ പുറത്തിലൊക്കെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ കാറ്റൊക്കെ കണ്ട് ഇങ്ങനെ നിന്നിട്ടോ. വെയിൽ ഇന്ന് കുറച്ച് കമ്മിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണാവോ ഞാൻ എടുക്കുന്ന ചിലപ്പോഴൊക്കെ വെയിൽ കമ്മി ഉണ്ടായാലുണ്ട് കേട്ടോ. അപ്പോൾ ക്ഷീണത്തിനും വല്ലാതെ അങ്ങോട്ടിതില്ല. പക്ഷെ ഇങ്ങനെ മൂ ജലദോഷം പിടിച്ചിട്ട് മൂക്ക് ഇങ്ങനെ ചൊറിച്ചിലും തുമ്മലും ഒക്കെ പാടായിട്ട് എന്തോ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. പക്ഷെ തലവേദന എങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏതായാലും പോയി കിടക്കണം, വല്ലാതെ തലവേദന തുടങ്ങിയിരിക്കണം കേട്ടോ. മൈഗ്രെയിൻ്റെ വേദനയില്ല, വല്ലാതെ തന്നെ മൊത്തത്തിലൊരു തലവേദന വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം തന്നെ ഓലെ ചോറൊക്കെ തീറ്റ കയ്യട്ടെ, എന്നിട്ട് ആ പാത്രമൊക്കെ നുള്ളിപ്പൊറുക്കി എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് കിടക്കാൻ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇതിൽ പൂ വിരിഞ്ഞ് കണ്ടു കേട്ടോ. നല്ല പത്ത് മണി ഇതാക്കണ്, നല്ല ഉഷാറായിട്ട് പൂ വിരിഞ്ഞിക്കണ്. അപ്പോൾ ഇന്നാൾ അവിടുന്ന് കിട്ടിയതാ കേട്ടോ. പിന്നെ ഈ ഒരു പൂവും വിരിഞ്ഞിക്കണ് കേട്ടോ. നമ്മളെ ഒരു മുട്ട ഉള്ളായിരുന്നു, അതും കൂടി വിരിഞ്ഞിക്കണ്. പിന്നെ ഇതാക്കണ നമ്മളെ മല്ലിക, മല്ലികയൊക്കെ ആകെപ്പാടെ തളർന്ന് തുടങ്ങിയിരിക്കണ് കേട്ടോ. എന്നാലും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ അടിപൊളിയായിട്ട് ഉണർന്ന് വരുമല്ലേ.
അപ്പോൾ ഇപ്പോഴാണല്ലോ കുറേ ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കല്ലേ ഈ ഒരു വേനൽക്കാണ്. വെള്ളം എവിടുന്നാ ഉള്ള വെച്ചെടുത്ത് കൊണ്ടുവന്നാണ്ട് ചെടിക്കൊക്കെ ഒഴിച്ച് കൊടുക്കണ കാലമല്ലേ. ഇപ്പം ഉണ്ടാക്കിയാലാണ് നല്ല ഉഷാറായിട്ട് ഉണ്ടാകുക എന്നാണ് പറയൽ. അങ്ങനെ ഞാനിതാക്കണ അതൊക്കെ പാടെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നല്ലപോലെ ജലദോഷം പിടിച്ച് തുമ്മലൊക്കെ വന്നിട്ട് എനിക്ക് നല്ല ക്ഷീണമുണ്ട് പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളാക്കണമല്ലോ നമ്മളെ മൂപ്പർക്കും വേണ്ടിയിട്ട് നല്ല മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത് ഫുള്ളാക്കൽ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ കുറേ നേരം കടന്ന് നീച്ചപ്പോതിന് മക്കളൊക്കെ വന്ന് ചോറൊക്കെ തിന്ന് കണ്ണനും വന്ന് ഇതാ കുഞ്ഞാറ്റിയും വന്ന് ഉണ്ണിമോളെല്ലാവരും വന്ന് ചോറീറ്റൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെയാണ് കേട്ടോ ഞാൻ നീച്ചത്. അങ്ങനെ ഒരു രണ്ട് രണ്ടര മൂന്ന് മണിയായപ്പോഴാണ് ഞാൻ നീച്ച് വന്നത്. നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പാടെ കഴിഞ്ഞ് വന്നപ്പോത്തിന് എല്ലാവരും ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അപ്പം ഞാൻ ഇവിടെ തന്നെ കടന്നു കേട്ടോ. അതിൽ പിന്നെ ഉണ്ണിമോളോട് പരീക്ഷേൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്. കുഴപ്പമില്ലാന്നാട്ടോ പറഞ്ഞത്. അതിലാണ് മുപ്പത്തിയാർക്ക് ഇതാക്കണ് പോകാനൊരു ത്വര വന്നിക്കണ്, നല്ല ഉഷാറായിട്ട് പോകാൻ ത്വര വന്നിക്കണ്. അപ്പോൾ പോകാൻ വേണ്ടി ഒരുങ്ങി കെട്ടി എപ്പോഴോ നിൽക്കൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പം രണ്ട് ദിവസം മുന്നേ പറയുന്നുണ്ട് ഞാൻ പോകുകയാണെങ്കിൽ പോണേന്നിപ്പം പോകേന്നിപ്പം അവിടേക്ക് കുറേ ദിവസമായല്ലേ ഇങ്ങോട്ട് വന്നിട്ട് പോകേന്ന് തറവാട്ടേക്ക് തിരിച്ച് പോകേന്നും പറയലിട്ട് രണ്ട് ദിവസം തുടങ്ങിയിട്ടായിട്ടോ. അപ്പം അമ്മ ഇതാക്കണ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഒരാഴ്ചയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അപ്പം പറയൽ തുടങ്ങും പോകേന്ന് ഇപ്പോൾ ഒന്ന്. പിന്നെ ഇപ്പോഴാണ് കേട്ടോ രണ്ടാഴ്ചയൊക്കെ നിൽക്കൽ തുടങ്ങി. ആദ്യമൊക്കെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ പറയും എന്നെ കൊണ്ടാക്കി തന്നാൽ ഞാൻ പോട്ടെ, തറവാട്ടിലൊന്നും ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോക്കാണ്ട് പോകും. അപ്പോൾ ഇപ്പം നേരെയാണ് ഇപ്പോൾ ഇത്ര ദിവസം കുറേ ദിവസം നിൽക്കൽ തുടങ്ങിയത്. അങ്ങനെ മകൻ ഇതാ ഒരുക്കി നിർത്തി ഒരു മുക്കാൽ മണിക്കൂറോളം ഒരുക്കി നിർത്തിയിരിക്കണം കേട്ടോ. അങ്ങനെ ഒരു മൂന്നര മൂന്നേ മുക്കാലായപ്പോഴാണ് മൂപ്പര നീക്കലും മുഖം കഴുകലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞപ്പോത്തിന് നാല് മണിയായി. അപ്പം നമ്മളെ അമ്മായിയമ്മ ഇതാക്കണ രണ്ടാഴ്ചത്തെ ആ ഒരു താമസത്തിന് വിരുന്നിന് ശേഷം വീണ്ടും ഇതാക്കണ തറവാട്ടിൽ തന്നെ പോവുകയാണ്. അപ്പോൾ പേരക്കുട്ടി ഇതാക്കണ ഒപ്പം കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അമ്മനെ കൊണ്ടാക്കാൻ പോകാൻ തറവാട്ടത്തോരെ കാണും ചെയ്യാറുണ്ട് ഓള് പോവുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ ഈ ഒരു നേരം ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഓളായിക്കൂടെ ഒക്കെ കളിക്കാൻ പോയിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി വണ്ടിയുമ്പോൾ പോകാനാവൂലല്ലോ. അപ്പോൾ അമ്മക്ക് ഇതാക്കണ ഇങ്ങനെ ഇരുന്നാലാണ് കേട്ടോ ഒരു സേഫ് ആകുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ അമ്മ ഒരു വിൽക്കാൻ പോണ ആ ഒരു ചേലാണ്. അപ്പോൾ അമ്മനെ ഇങ്ങനെ ഇരുത്തലാണ്. അപ്പോൾ പേടിയാണ് കേട്ടോ, മകന് ഭയങ്കര പേടിയാണ് ആ മറ്റേ ചെലുക്കിന് ഇരുത്താനുണ്ട്. രണ്ട് കാലം ഇതാക്കണം ഇങ്ങനെ ഇട്ട് ഇരുന്നോളി, ഞാൻ ഇരിക്കണ മാതിരിക്ക് ഇരുന്നോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഉഗ്ഗുന്നൊക്കെയാണ് പറയൽ. അപ്പോൾ ഏതായാലും ഓല് മൂന്നാളും കൂടിയാണ് പോട്ടെ. അപ്പോൾ മറ്റോല് രണ്ടാളും അമ്മനെ കൊണ്ടാക്കി ഇങ്ങോട്ട് തിരിച്ചു വരും. അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ ഇതാക്കണ് പോയിക്കണില്ല. അപ്പോൾ ഈ ഒരു നോൽമ്പ് തുറക്കണേ കൂടി അമ്മ ഉണ്ടാവുമെന്നാണ് വിചാരിച്ച്. അപ്പോൾ ഏതായാലും ഒരു നോൽമ്പ് നോറ്റപ്പം ആ ഒരു തുറക്ക് വീക്കൊക്കെ അമ്മ ഉണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായപ്പോൾ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി നോൽമ്പ് തുറക്കാനായിട്ട് ചായകുടിയും അങ്ങനെ എല്ലാം ആയപ്പോൾ ഒരു സന്തോഷമാണല്ലോ എല്ലാവരും കൂടി ഉണ്ടാകുമ്പം. എന്താ അതൊരു വേറെ ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പം ഇതാക്കണ ഓലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റക്കായി തുടങ്ങി. പിന്നെ കുഞ്ഞാറ്റ വന്നപ്പോഴാണ് അറിഞ്ഞ ഓലെല്ലാവരും പോയി അച്ചമ്മയൊക്കെ പോയി എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതാക്കണ കൊത്തക്കല്ലൊക്കെ കളിച്ച് കുറേ നേരം ഇരുന്നു.
പിന്നെ ഇത്രയും പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി അതങ്ങനെ വീതനൊക്കെ ഒന്ന് തുടച്ചിട്ടു അടിച്ചു വാരിയിട്ടു ഒക്കെ പാടെ കഴിഞ്ഞപ്പോൾ പിന്നെയും സമയം ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതാകണ അഞ്ച് അഞ്ചര ആയപ്പോൾ ഞാനിതാ കൊത്തക്കല്ല് കളിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുഞ്ഞാറ്റനെ വിളിച്ചപ്പോൾ ഓളിപ്പം വരാൻ പറഞ്ഞിട്ട് പോയി. അപ്പോൾ പണ്ട് കളിച്ചതാണല്ലോ, നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോഴൊക്കെ കളിച്ചു തുടങ്ങിയതാണ് ഈ കൊത്തക്കല്ലൊക്കെ. ഇപ്പൊക്കെ മക്കൾക്ക് എന്തൊരു കൊത്തക്കല്ലില്ലേ, ഓൾക്ക് കൊത്തക്കല്ലൊന്നല്ല, ഓൾ ഇൻസ്റ്റയിൽ കയറുക, അതേമാതിരിക്ക് തന്നെ പബ്ജി, അങ്ങനെ വേറെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ ഓൽക്കപ്പോൾ ഇപ്പം അതാണ് അറിയുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊന്നും മക്കൾക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളാ കാലത്തൊക്കെ എന്താ രസമല്ലേ, ഓ എല്ലാവരും കൂടി കൂടിയാണ്ട് ഈ വെയിലുമില്ല മഴയില്ല, കളിയോട് കളി തന്നെ. അതും രണ്ടും തന്നെ നമുക്ക് നല്ല ഉഷാറായിട്ട് ആരോഗ്യം കാര്യങ്ങളും ഉണ്ടാനും. അപ്പോൾ ഇവിടെ തന്നെ ചുരുക്കം പറഞ്ഞാൽ അടിച്ചു വാരാൻ പറഞ്ഞാൽ അപ്പം പറയും പോയിക്കോളിങ്ങളാണെന്ന് പെരും ഊരവേദനയിക്കാരെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളോടൊക്കെ പറയുകയാണെങ്കിൽ ആ ഓൺ the സ്പോട്ടിൽ അടിച്ചു വാരി കൈ കൊടുത്തിരുന്ന ചൂല്, അല്ലെങ്കിൽ ഇതാക്കണ ഓരോ ഒരു നോട്ടം മതി നമുക്ക് പേടിച്ച് ഇതാക്കണ ആകപ്പാടെ ചുരുളാനായിട്ട്. ഇപ്പം മക്കളോടൊന്നും ഒരു നൂറ്റി അമ്പട്ടും പറയണം ഒരു പണി എടുക്കണമെങ്കിൽ. ഇവിടുത്തെ രണ്ടാളും അങ്ങനെ ഉണ്ടോ, എടുക്കാൻ തുടങ്ങി അങ്ങനെ എടുക്കും, എടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എടുക്കൂല കേട്ടോ. ഇപ്പം പിന്നെ പരീക്ഷയാണല്ലോ, പരീക്ഷ കഴിയട്ടെ എന്നിട്ട് വേണം രംഗത്തേക്ക് ഇറക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പരീക്ഷേൻ്റെ ഇടയിൽ കൂടെ എല്ലാതും കൂടി പറഞ്ഞാൽ ഓൽക്ക് തന്നെ കൺഫ്യൂഷൻ ആയിക്കാരം.
എന്താണ്
നിങ്ങളല്ല പിന്നെ ആരാ കൊണ്ടുവരിക?
ഉണ്ടോ? പൊറാട്ട ഉണ്ട്,
ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയില്ല, തീ പിടിപ്പിച്ചിട്ടില്ല, കണ്ടോ തീ പിടിപ്പിച്ചിട്ടില്ല.
പൊറാട്ട ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്. ഞാൻ കൊണ്ടുവന്നാൽ ഇനി തേങ്ങ കൂടി ഞാൻ കൊണ്ടുവന്നു.
ഇതൊക്കെ ചെത്തടി. പത്തിരി കൊണ്ടുവരാ പറഞ്ഞിട്ട് പോയ ആൾക്കാരാ. പോന്നപ്പോൾ അതാ പോണ് പൊറാട്ടയും വാങ്ങിയിട്ടാണ് കേട്ടോ പോകുന്നത്. പൊറാട്ടയൊക്കെ ആ ഒരു നേരത്ത് തിന്നാൻ പോകൂലല്ലോ. അപ്പോൾ ഏതായാലും കൊണ്ടുവന്ന ലാഭം എന്ന് പറഞ്ഞിട്ട് ഞാനിതൊക്കെ പാടെ പാത്രത്തിലാക്കട്ടെ കേട്ടോ. ഇന്നത്തെ ഇതാക്കണ നല്ല ക്ഷീണം പിടിച്ചിട്ടില്ല. വൈകുന്നേരം ആയപ്പോത്തിന് ഇതാക്കണ അഞ്ചഞ്ചര ആറ് മണി ആയപ്പോത്തിന് ആകപ്പാടെ തലവേദന എടുത്ത് നല്ല പൊളിയേന് പൊളിയേന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിൽ തല നനച്ചൊന്നും കുളിക്കേന്നു എന്നുള്ളൊരവസ്ഥയിൽ തന്നെയായിരുന്നു. ഒന്നാമത് ആ ഒരു ജലദോഷം പിടിച്ചിട്ട് തന്നെയാണ്, ഭയങ്കര തുമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാക്കണ് ഇങ്ങനെ തല കുമ്പിടാൻ വെജ്ജ അറിയില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പം മൂപ്പരിതാ ഇടക്കും തലക്കും ഇങ്ങനെ വന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട് എനിക്ക് വെജ്ജ വെജ്ജെങ്കിൽ ഇതാക്കണം മുറിച്ചളാ, അത് കയ്യൂലെങ്കിൽ അവിടെ ഇട്ടളാന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. പക്ഷെ നമ്മൾക്ക് അങ്ങനെയല്ല, നമ്മൾ ഇതാക്കണ ഒരു മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണല്ലോ. പോരാത്തതിന് ഇതാക്കണ ഇന്ന് മൂപ്പർക്കും വേണ്ടിയിട്ട് എടുത്തതുമാണ്. അപ്പോൾ ഇതാക്കണ അത് മുറിക്കണ ശരിയല്ലല്ലോ, അത് ഇന്നെ കൊല്ലണേനൊരു സമയം കാരണം അതുകൊണ്ട് തന്നെ ഞാൻ ഇതാക്കണ തട്ടിയൊപ്പിച്ച് വൈകുന്നേരം ആക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നല്ല തലവേദന പറഞ്ഞാൽ നല്ല തലവേദന ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കുള്ള ഇതാക്കണ കറിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്കുള്ള അതങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇന്ന് ഉച്ചക്കത്തെ ആ ഒരു ചിക്കൻ കറിക്ക് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ കൊണ്ട് ഒഴിച്ച് വാർന്നാണ്ട് നമുക്ക് പൊറോട്ടയ്ക്ക് കറി വേണമല്ലോ. അങ്ങനെ ആ ഒരു തേങ്ങ അരച്ച് വാർന്നപ്പോൾ തന്നെ ആ കറി വലുതായാണ്ട് ഉസാറ് ഒരു കറി ആയിക്കണ്. പിന്നെ ഇറച്ചി ഉണ്ടല്ലോ, ഇറച്ചി ചൂടാക്കിയും വെച്ച്.
എന്നാലും ഇതാക്കണ എനിക്ക് എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം എന്ന് ഭയങ്കര ഒരു പൂതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ കുറേ ആയി ഇതൊന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ തരിക്കഞ്ഞി ഉണ്ടല്ലോ, അതാണ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ കുടിക്കും. അപ്പോൾ ഇവിടെ ഒന്നും ആർക്കും വലിയ ഇഷ്ടമല്ല, മക്കൾക്കും ഇഷ്ടമല്ല, മൂപ്പർക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇതിൻ്റെ ചൊയയും കാര്യങ്ങളും ഉള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കണതാണല്ലോ. അപ്പോൾ അതങ്ങനെ ഇഷ്ടമല്ല. ഏതായാലും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരല്ല എന്നറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞീൻ്റെ മുന്നിലും അല്ലെങ്കിൽ പിന്നിലും ഒക്കെ പാടെ ഇതാക്കണ വലിയ നൊസ്റ്റാൾജി തന്നെ ഒളിഞ്ഞ് മറിഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഇതാ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു പാത്രം വെച്ചിട്ട് പാലൊഴിക്കുക, ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാക്കണത് അത് തിളച്ചിങ്ങനെ വരുമ്പോൾ നമുക്ക് റവ ചോർ ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂണോ ഒന്നര സ്പൂണൊക്കെ റവ ചേർത്ത് കൊടുക്കുക. ഉപ്പിടുക, പഞ്ചസാര ഇടുക, അത്ര തന്നെ റവ വേകണ വരെ ഒന്ന് വേവിച്ച് കൊടുക്കുക. പിന്നെ ഇതാക്കണ് നല്ല നെയ്യിൽ ചെറിയുള്ളി ചെറുതാക്കിയുണ്ട് അരിഞ്ഞിട്ട് ഒന്ന് തൂമിച്ചും കൂടി ഇട്ടാൽ നമ്മളെ തരിക്കഞ്ഞി റെഡിയാവും കേട്ടോ. അടിപൊളി തരിക്കഞ്ഞി ആയിക്കാരം. വലിച്ച് വലിച്ച് നല്ല ഉഷാറായിട്ട് ചായ കുടിക്കണ മാതിരി കുടിക്കാനായിട്ട് ഇത് നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഞാനിത് വലിച്ച് നീട്ടിയൊന്നും ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആർക്കും പറ്റൂലല്ലോ. അപ്പം അമ്മക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ. കഴിഞ്ഞ നോലുമ്പ് നോറ്റപ്പം തരിക്കഞ്ഞി ഉണ്ടാക്കിയെന്നോന്ന് ചോദിച്ചെന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെന്ന്. കാരണം ഇവർക്കൊന്നും ഇഷ്ടമല്ലാതെ നമ്മൾ മാത്രം ഉണ്ടാക്കിയിട്ട് എന്താ വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കാഞ്ഞ്. അമ്മക്ക് ഒരു പത്ത് മിനിറ്റ് മുന്നേ പറയുകയാണെങ്കിൽ ഞാൻ അമ്മക്ക് ഉണ്ടാക്കി കൊടുത്തുന്നു കേട്ടോ. അതും കൂടി ഉണ്ടാക്കിയതാകണം അടുക്കളയിൽ വെച്ചപ്പോൾ അത് ഞാൻ പോയി കുളിച്ച് വന്നിട്ട് നല്ല ഉഷാറായിട്ട് തലയൊക്കെ നനച്ച് കുറേ നേരം തലയൊക്കെ നനച്ച് അവിടെ തന്നെ ഇങ്ങനെ നിന്നു ഞാൻ. പിന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ മക്കളെ പോത്തിന് ഇതാക്കണ മേശമ എല്ലാതും കൂടി അങ്ങനെ നിരത്തി വെച്ചെന്നിട്ട് തുറക്കാനും ഓല് റെഡിയായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നൊറ നോലുമ്പ് ഇല്ലോർക്കൊന്നും ഇത്ര ക്ഷീണമല്ല, പക്ഷെ ഒപ്പം നിൽക്കണവർക്ക് പെരും ക്ഷീണമാണ് കേട്ടോ. അങ്ങനെ വാഗുവിളിയൊക്കെ കേട്ടപ്പോൾ നമ്മളെന്താ നോൽമ്പ് നോ തുറക്കാനുള്ള പരിപാടിയാണ്, നോൽക്കാനല്ല തുറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാക്കണ ഒരു കാരക്കൊക്കെ എടുത്ത് പിന്നെ ഇതാക്കണ ലൈം ജ്യൂസൊക്കെ എടുത്ത് നല്ല ഉഷാറായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ബാങ്കോവിളൊക്കെ ഇങ്ങനെ കേട്ട് തുടങ്ങിയിരിക്കണ് കേട്ടോ. ആ ബാങ്കിൻ്റെ ഒപ്പത്തിനൊപ്പം എൻ്റെ ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ട്. ആ ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മനസ്സിലാണ് നമ്മളെ പ്രാർത്ഥന കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതാക്കണ ആ ഒരു ജലദോഷം ഒഴിച്ചാൽ വലിയ കുഴപ്പങ്ങളും ക്ഷീണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു നോലുമ്പും കൂടിയും ഇതാക്കണ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിന് ഇതാക്കണ പടച്ചോനോട് ഞാൻ നല്ല പോലെ പ്രാർത്ഥിച്ചു. നമ്മളെ മൂപ്പർക്കും വേണ്ടിയിട്ട് ഇത്ര കാലം വരെ നമ്മളെ നോക്കിയതല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടില്ല കാലം നല്ല ആരോഗ്യത്തോടു കൂടിയും നമ്മളെ പോറ്റാനുള്ളൊരു കഴിവ് പടച്ചോൻ കൊടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഒരു കാരക്കയും തിന്ന് ഇതാക്കണ് വെള്ളമൊക്കെ കുടിച്ചിട്ട് നല്ല ഉഷാറായിട്ടും വെള്ളം കുടിച്ചപ്പോൾ നമുക്ക് വയറുവേദന എടുത്തിട്ട് നല്ല വയറുവേദന ഉണ്ടായിരുന്നു കേട്ടോ. എന്താണാവോ ഗ്യാസ് കയറിയതോ കാര്യങ്ങളോ ആണാവോ, നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ വയറ്. പിന്നെ അത് വെള്ളമൊക്കെ കുടിച്ച് വന്നപ്പോൾ അവൻ റെഡിയായി. അപ്പോൾ കുറേ ആൾക്കാർ കമൻ്റ് ഇട്ട് പറഞ്ഞു കേട്ടോ, വെള്ളം കുടിച്ചോണ്ട് നീ ഇങ്ങനെ തുറക്കണം നേരത്തെ നല്ല ഉഷാറായിട്ട് വെള്ളം കുടിച്ചോണ്ട് എന്നാലാണ് വലിയ ക്ഷീണങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാക്കണ നിങ്ങളെ കാര്യങ്ങൾ ഞാൻ മാനിക്കണമല്ലോ. അപ്പോൾ ഇതാക്കണ നമ്മളെ വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാരക്കൊക്കെ ഒന്ന് അടിപൊളിയായി. ഇന്നത്തെ നോൽമ്പ് തുറവാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആളും ബഹളവും ഇല്ലാത്ത ചെറിയൊരു നോൽമ്പ് തുറ തന്നെയായിരുന്നില്ലേ.
പിന്നെ ഇതാക്കണ് എല്ലാവരും വെള്ളം കുടിച്ചോളൂ കേട്ടോ. ഞാൻ വെള്ളം കുടിക്കണ മാതിരി തന്നെ എല്ലാവരും കുടിച്ചോളൂ. എന്നാലാണ് അടുത്ത നാളെ ഇതാക്കണ നമുക്ക് ഉഷാറായിട്ട് നോൽമ്പ് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതാക്കണ നമ്മളെ ഒരു തരിക്കഞ്ഞി കുടിക്കലാണ് കേട്ടോ. ഈ തരിക്കഞ്ഞിയിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതെന്താ വെച്ചാൽ രണ്ടായിരത്തി നാലിലാണ് നമ്മളെ മൂപ്പര് ഇന്നെ പെണ്ണ് കാണാൻ വരുന്നത് കേട്ടോ. അപ്പോൾ പെണ്ണ് കാണാൻ വരുന്ന ആ ഒരു സമയത്ത് ഞാൻ വീട്ടിലില്ലേന്നു കേട്ടോ. എവിടെയെന്ന് ചോദിച്ചാൽ നമ്മളെ പാടത്തിൻ്റെ അക്കരെ ഇതാക്കണ ഒരു താത്ത ഉണ്ട് കേട്ടോ. അപ്പോൾ ആ താത്താൻ്റെ അടുത്തേക്ക് ഞാൻ നോൽമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വിളിച്ചെന്ന്. അങ്ങനെ നാല് നാലര അഞ്ച് മണിയായപ്പോൾ അതിന് നമ്മൾ നോൽമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയിക്കണം കേട്ടോ. നേരത്തെ വന്നോണ്ടിന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. ഞാനും എൻ്റെ അമ്മായിൻ്റെ കുട്ടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഇങ്ങനെ നല്ല പത്തിരിയും കോഴിക്കറിയും അതേമാതിരി തരിക്കഞ്ഞിയൊക്കെ കുടിച്ചിങ്ങനെ കുത്തിരുന്നപ്പോഴാണ് അന്നാണ് കേട്ടോ ഫസ്റ്റായിട്ട് ഞാൻ തരിക്കഞ്ഞി കുടിക്കണത്. ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മ ഓടി വന്ന് പറയണത് വേഗം വന്നു എന്നെ പെണ്ണ് കാണാൻ വന്നിക്കണെന്ന്. അത് കേട്ട പാടെ പിന്നെ ഞങ്ങൾ പാടമൊക്കെ മുറിച്ച് കടന്ന് ആകപ്പാടെ വീണ് കുത്തി മറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വീട്ടിലെത്തിയ. പിന്നെ കയ്യും കാലും കഴുകിയാണ്ട് ഒരു പൊട്ടിടാൻ വരെ നേരെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സും മാറ്റിയിട്ടിട്ടില്ലെന്ന് മുട്ടറ്റല്ല ഒരു പാവാടിയും ചെറിയൊരു കുപ്പായം ഒരു പൊട്ടക്കണ്ണാടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ചെറിയൊരു പൊട്ടും തൊട്ട് പൊട്ടിട്ടളാ പറഞ്ഞപ്പോൾ പൊട്ടും തൊട്ട് അതേന്നു എൻ്റെ അന്നത്തെ വേഷം കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഓടിപ്പാഞ്ഞ് ഇങ്ങനെ തരിക്കഞ്ഞിൻ്റെ ഇടയിൽ കൂടെ കൊണ്ട് മണ്ടിപ്പാഞ്ഞ് കണ്ടെത്തിയതാണ് നമ്മളെ മൂപ്പര്. അപ്പം അതാണ് ആ ഒരു കഥ കേട്ടോ. അങ്ങനെ ഇതാക്കണ ഈ ഒരു തരിക്കഞ്ഞീൻ്റെ പോലെ തന്നെ മൂപ്പരെ സ്വഭാവം കേട്ടോ. എപ്പോഴും ഇതാക്കണ മധുരാവൂല, എന്നാൽ നല്ല ഉഷാറായിട്ടും കയ്പ്പ് വയ്ക്കാറ് കേട്ടോ. അപ്പോൾ അതേതായാലും നമുക്ക് നല്ല താല്പര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.